ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പ്രവിത്താനം saint Michael's higher secondary school ലഹരി വിരുദ്ധ ക്ലബിന്റെയും കൊല്ലപ്പള്ളി ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഫ്ളാഷ് മോബും സൂംബ ഡാൻസും അവതരിപ്പിച്ചു. പാലാ KSRTC bus സ്റ്റേഷനിൽ ലഹരി വിരുദ്ധ ക്ലബ് അംഗങ്ങളായ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ.
കൗമാരത്തിൽ തന്നെ കുട്ടികൾ ലഹരിക്കടിപ്പെടുന്ന ഇന്നത്തെ കാലത്ത് ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന പരിപാടികൾ പ്രശംസനീയമാണെന്ന് മാണി സി കാപ്പൻ MLA അഭിപ്രായപ്പെട്ടു. പാഠപുസ്തകങ്ങളിലെ പ്രവർത്തനങ്ങൾക്കപ്പുറം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികൾ പ്രവിത്താനം സെന്റ് മൈക്കിൾ സ്കൂൾ അവതരിപ്പിക്കുന്നത് സമൂഹത്തിനാകെ മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സെന്റ് മൈക്കിൾ സ്കൂൾ ഇതിന് മുൻ വർഷങ്ങളിൽ ലഹരി വിരുദ്ധ പരിപാടികളും ഫ്ലാഷ് മോബും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അവർ കുട്ടികളെ വീഡിയോ എടുക്കാനും പഠിപ്പിക്കാനും കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന മറ്റു വാസനകളെ, പാഠ്യേതര വാസനകളെ വളർത്തിയെടുക്കുന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്കൂളാണ്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും വളരെ മുന്നിട്ട് നിൽക്കുന്നതാണ്. ഈ സ്കൂളിൽ ഇങ്ങനെ ലയൺസ് ക്ലബ്ബുമായിട്ട് ചേർന്നിട്ട് ലഹരിക്കെതിരെയുള്ള ഒരു ഫ്ലാഷ് മോബ് നടത്തുന്നതിന് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആഗ്രഹത്തോടും കൂടി ഈ ഫ്ലാഷ് മോബ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, അഡാർട്ട് പാല, KSRTC Pala, BRC എന്നിവരുടെ പിന്തുണയോടെയാണ് പരിപാടി അവതരിപ്പിച്ചത്. എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് സ്കൂളിൽ മെഗാ സൂംബ ഡാൻസും നടത്തി. Headmaster Jinu J Vallanattu, Lions Club president Lloyd Joseph, ATO Ashok Kumar, ADART volunteer professor K P Joseph, PTA president Joby Joseph, MPTA president Sona Shaji, Jojimon Jose, Leena Sebastian, Elizabeth Mathew, George Thomas, Jithu K K എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് അംഗങ്ങൾ, Junior Red Cross, Scouts and Guides, Little Kites Club അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.